കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള അടുത്ത തിരഞ്ഞെടുപ്പിൽ ഭിന്നശേഷിക്കാർക്ക് സംവരണം ഏർപ്പെടുത്തണമെന്ന ആവശ്യവുമായി നിയമപോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുകയാണ് എറണാകുളം ജില്ലയിലെ പറവൂർ താലൂക്കിൽ കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് യാസിൻ.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭിന്നശേഷി സംവരണം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ, മുഖ്യമന്ത്രി, സംസ്ഥാന ഗവർണർ, നിയമ കയർ വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്ത് വകുപ്പ് മന്ത്രി, സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി തുടങ്ങിയവർക്ക് നിവേദനം സമർപ്പിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ പിന്തുണ തേടിക്കൊണ്ട് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിക്കും നിയമസഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശനും ആലുവ MLA Shri Anwar സാദത്തിനും നിവേദനം നൽകിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് വന്ന മറുപടി എന്നാൽ സംസ്ഥാന സർക്കാരാണ് ഇത് നടപ്പിലാക്കണമെന്നാണ് പറയുന്നത്. സംസ്ഥാന സർക്കാരാവട്ടെ ഇത് സർക്കാരിന്റെ പരിഗണനയിൽ ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ് ചെയ്യുന്നത്. ഇത് ഒരു പോരാട്ടമാണ്, ഭിന്നശേഷി സമൂഹത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ MK Stalin ഇതുപോലെ ഈ ഭിന്നശേഷി സംവരണം ഇതിനകം നടപ്പിലാക്കി കഴിഞ്ഞു. കേരളം ഇത്രത്തോളം മുന്നേറുന്ന സാഹചര്യത്തിൽ ഇത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നാണ് എന്റെ ആവശ്യം. ഇത് ഒറ്റയാൾ പോരാട്ടമല്ല, ഒരു ഭിന്നശേഷി സമൂഹത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഇത് നടപ്പിലാക്കണമെന്ന് പറയാൻ കാരണം അവരെ മുഖ്യധാര ഭരണത്തിലോട്ട് കൊണ്ടുവരുവാനും പഞ്ചായത്തിലുള്ള അവർക്കുള്ള പദ്ധതികൾ, ഗ്രാമസഭകൾ എല്ലാം കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കുവാനും അവരെ ലീഡർഷിപ്പ് ക്വാളിറ്റി തെളിയിക്കുവാനും ഇതിലൂടെ സാധിക്കും. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ച് നിന്ന് ഈ ബിൽ നിയമസഭയിൽ ചർച്ച ചെയ്ത് പാസാക്കി ഇതൊരു നിയമമാക്കണമെന്ന് ഞാൻ സർക്കാരിനോടും പ്രതിപക്ഷത്തോടും ആവശ്യപ്പെടുകയാണ്. നന്ദി, നമസ്കാരം.
ഇതൊരു വ്യക്തിപരമായ പോരാട്ടമല്ലെന്നും കേരളത്തിലെ 8 ലക്ഷത്തോളം വരുന്ന ഭിന്നശേഷി സമൂഹത്തിന് വേണ്ടിയുള്ള അവകാശ പോരാട്ടമാണെന്നും യാസിൻ വ്യക്തമാക്കുന്നു. ഭിന്നശേഷിക്കാർക്കും ഭരണനിർവഹണത്തിലും തീരുമാനമെടുക്കുന്ന പ്രക്രിയകളിലും പങ്കാളിത്തം ഉറപ്പാക്കേണ്ടത് ജനാധിപത്യ സമൂഹത്തിന്റെ അനിവാര്യമാണെന്നും യാസിൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിനായി സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിയമമന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി, കേരള ഗവർണർ എന്നിവർക്കും അദ്ദേഹം നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ആവശ്യത്തിന് പിന്തുണ തേടി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, നിയമസഭാ പ്രതിപക്ഷ നേതാവ് VD Satheesan, Aluva MLA Anwar Sadath തുടങ്ങിയ പ്രമുഖരെയും യാസിൻ സമീപിച്ചിരുന്നു. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് ലഭിച്ച മറുപടി ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടതെന്നായിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ ഈ ആവശ്യം ഇപ്പോൾ പരിഗണിക്കുന്നില്ലെന്നും നടപ്പിലാക്കാൻ കഴിയില്ലെന്നുമാണ് വ്യക്തമാക്കുന്നത്. ഈ നിലപാട് നിരാശാജനകമാണെന്ന് യാസിൻ തുറന്നു പറഞ്ഞു. കേരളം സാമൂഹിക മുന്നേറ്റങ്ങളിൽ രാജ്യത്തിന് മാതൃകയായിരിക്കുമ്പോഴും ഭിന്നശേഷി സംവരണം നടപ്പിലാക്കാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അദ്ദേഹം ചോദ്യം ചെയ്യുന്നു.
അയൽ സംസ്ഥാനമായ തമിഴ്നാട് ഇതിനോടകം തന്നെ 2025 ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഭിന്നശേഷി സംവരണം നടപ്പിലാക്കി കഴിഞ്ഞുവെന്ന വസ്തുതയും യാസിൻ എടുത്തു പറയുന്നുണ്ട്. ഇത് കേരള സർക്കാരിനൊരു മാതൃകയാക്കാവുന്നതാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഭിന്നശേഷി സംവരണം നടപ്പിലാക്കുന്നത് നിരവധി ഗുണങ്ങൾ ഉണ്ടാക്കുമെന്ന് മുഹമ്മദ് യാസിൻ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഭിന്നശേഷിക്കാർ ഭരണതലത്തിൽ വരുമ്പോൾ പഞ്ചായത്തുകളിലെ ഭിന്നശേഷി സൗഹൃദ പദ്ധതികളും തൊഴിലവസരങ്ങളും അർഹരായവരിലേക്ക് ശരിയായ രീതിയിൽ എത്തിക്കാൻ സാധിക്കും. നിലവിൽ പലപ്പോഴും ഇത്തരം പദ്ധതികളുടെ ഗുണഫലങ്ങൾ ശരിയായ രീതിയിൽ ലഭിക്കുന്നില്ലെന്ന് അദ്ദേഹം പറയുന്നുമുണ്ട്. ഭരണതലത്തിലെ പ്രാതിനിധ്യം ഭിന്നശേഷിക്കാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സഹായകമാകും. ഭിന്നശേഷി കലോത്സവങ്ങൾ, ഭിന്നശേഷി ഗ്രാമസഭകൾ തുടങ്ങിയ കൂടുതൽ മികച്ച രീതിയിൽ ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനും സാധിക്കും. ഇതവരുടെ സാമൂഹികവും സാംസ്കാരികവുമായ ഉന്നമനത്തിന് സഹായിക്കുകയും ചെയ്യും. ഭിന്നശേഷിക്കാരെ ഭരണതലത്തിൽ എത്തിക്കുന്നത് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും അവർക്ക് ആത്മാഭിമാനവും ആത്മവിശ്വാസം നൽകാനും സഹായിക്കും. തങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാനും തീരുമാനമെടുക്കാനുമുള്ള അവസരം ലഭിക്കുന്നത് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും ഉണ്ടാകും. കേരളത്തിൽ ഏകദേശം 8 ലക്ഷത്തോളം ഭിന്നശേഷിക്കാർ ഉണ്ടെന്നിരിക്കെ അവർക്ക് ഭരണത്തിൽ പങ്കാളിത്തം നിഷേധിക്കുന്നത് ജനാധിപത്യ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും യാസിൻ വാദിക്കുന്നു. അതിനാൽ എത്രയും പെട്ടെന്ന് ഒരു അടിയന്തര നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർത്ത് ഭിന്നശേഷി സംവരണം നടപ്പിലാക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. ഈ വിഷയത്തിൽ സർക്കാർ ക്രിയാത്മകമായി ഇടപെടുകയും ഭിന്നശേഷി സമൂഹത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് മുഹമ്മദ് യാസിനും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരും.